സോഷ്യൽ മീഡിയയിൽ കൂടി തന്റെ മകളെപ്പറ്റി മോശം പരാമർശങ്ങൾ നൽകുന്നവർക്കെതിരെ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ basheer bashi. കേരളത്തിൽ സജീവമായുള്ള ഫാമിലി യൂട്യൂബേഴ്സിൽ ഒരാളും ബിഗ് ബോസ് മലയാളം സീസൺ ഒന്നിലൂടെ മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതനുമായ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയാണ് മോഡൽ കൂടിയായ basheer bashi. ബിസിനസിനു പുറമെ യൂട്യൂബ് ചാനലിലൂടെയും നല്ലൊരു വരുമാനം basheer bashiക്കും കുടുംബാംഗങ്ങൾക്കും ലഭിക്കുന്നുണ്ട്. സുഹാന, മഷൂറ എന്നിങ്ങനെ രണ്ട് ഭാര്യമാരാണ് ബഷീറിനുള്ളത്. ആദ്യ ഭാര്യയിൽ രണ്ടാമത്തെ കുഞ്ഞ് പിറന്നതിനു ശേഷമാണ് ബഷീറിന്റെ ജീവിതത്തിലേക്ക് മഷൂറ കടന്നുവരുന്നത്. ആദ്യ ഭാര്യയുണ്ടായിരിക്കെ വീണ്ടും മറ്റൊരു സ്ത്രീയെ കൂടി ജീവിതത്തിലേക്ക് കൊണ്ടുവന്നതിനാണ് ഇന്നും ബഷീറിനെ സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം വിമർശിക്കുന്നത്. ബഷീറിന്റെ വ്ലോഗുകൾ പ്രത്യക്ഷപ്പെടുമ്പോൾ കമന്റുകളിൽ നല്ലൊരു ശതമാനവും ബഷീറിനെയും ഭാര്യമാരെയും വിമർശിച്ചുള്ളതാകും. അടുത്തിടെയായി മകളെയും വിമർശിച്ചുള്ള കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയതോടെ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് ബഷീർ ഇപ്പോൾ. തന്നെയും ഭാര്യമാരെയും വിമർശിക്കുമ്പോൾ താൻ കാണിക്കുന്ന ക്ഷമ തന്റെ മക്കളെ വിമർശിച്ച് കമന്റിട്ടാൽ താൻ കാണിക്കില്ലെന്നാണ് basheer bashi പങ്കുവച്ച പുതിയ വ്ലോഗിൽ കൂടി മോശമായി കമന്റിടുന്നവർക്കുള്ള താക്കീതായി പറഞ്ഞത്. അതിനുള്ള പ്രത്യാഘാതം വലുതായിരിക്കുമെന്നും അന്ന് ക്ഷമ ചോദിച്ച് വന്നാൽ പോലും താൻ അതിന് തയ്യാറായില്ലെന്ന് വരുമെന്നും basheer bashi negative പറയാൻ വേണ്ടി മാത്രം കമന്റുമായി എത്തുന്നവരോട് പ്രതികരിച്ചുകൊണ്ട് പറയുന്നു. മക്കളെ പറഞ്ഞ് കമന്റിടാതിരിക്കുക. നിങ്ങൾ തന്റെ മക്കളെ കുറ്റപ്പെടുത്തി കമന്റിട്ടാൽ ഏത് ടൈമിലാകും തനിക്ക് പൊളിഞ്ഞു വരികയെന്ന് പറയാൻ പറ്റില്ല എന്നുകൂടി basheer bashi ഇത്തരക്കാരെ വാൺ ചെയ്തുകൊണ്ട് പറയുകയാണ്. തന്റെ മക്കളെ പറഞ്ഞുള്ള കമന്റ്സ് താൻ കണ്ടിരുന്നു. അത് മനഃപൂർവ്വം ഡിലീറ്റ് ചെയ്യാത്തതാണ്. കാരണം ഓരോരുത്തരുടെ മനസ്സിലെ വൈകൃതം ജനങ്ങൾ അറിയട്ടെയെന്നും basheer bashi പറയുന്നു. എത്ര ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി ഇത്തരം കമന്റിട്ടാലും പൊക്കണമെന്ന് വെച്ചാൽ അതിനുള്ള ലീഗൽ കാര്യങ്ങൾ താൻ ചെയ്യുമെന്നും ബഷീർ പറഞ്ഞു. ഏത് ടൈമിലാണ് തനിക്ക് ഭ്രാന്ത് കയറുകയെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ വന്നാൽ എല്ലാ ഡീറ്റെയിൽസും സൈബർ സെല്ലിന് താൻ സബ്മിറ്റ് ചെയ്യും. ശേഷം അത് കേസായി അകത്തു പോകുന്ന അവസ്ഥ വന്നു കഴിയുമ്പോൾ സോറി പറഞ്ഞ് വരാൻ നിൽക്കരുത് എന്നാണ് basheer bashi നൽകുന്ന മുന്നറിയിപ്പ്. തന്നെയും തന്റെ രണ്ട് ഭാര്യമാരെയും എന്തു വേണമെങ്കിലും പറഞ്ഞോളൂ, തനിക്കതിൽ കുഴപ്പമില്ല. അതിന് തങ്ങൾ കേസോ കമന്റോ കൊടുക്കാനും പോകുന്നില്ല. പക്ഷേ മക്കളെ പറഞ്ഞാൽ നെഗറ്റീവ് പറയുന്നവരെ താൻ ഒരു ദിവസം പിടിക്കും, അടിമുടി പണിയും തരും എന്നാണ് basheer bashi പറഞ്ഞത്. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസമായി കുടുംബസമേതം മലേഷ്യൻ ട്രിപ്പിലായിരുന്നു ബഷീർ. ഇത്തവണ രണ്ടാം ഭാര്യ മഷൂറയുടെ പിറന്നാൾ ആഘോഷവും മലേഷ്യയിലാണ് നടന്നത്. ട്രിപ്പ് കഴിഞ്ഞ് കുറച്ചു ദിവസം മുമ്പാണ് ബഷീറും കുടുംബവും തിരിച്ചെത്തിയത്. മലേഷ്യൻ ട്രിപ്പിനിടയിൽ കണ്ട കാഴ്ചകളെല്ലാം വീഡിയോയാക്കി വ്ലോഗ് രൂപത്തിൽ ബഷീർ പങ്കിട്ടിരുന്നു. മലേഷ്യൻ വ്ലോഗുകളിൽ ഏറ്റവും കൂടുതൽ വന്നൊരു നെഗറ്റീവ് കമന്റ് ബഷീറിന്റെ ആദ്യ ഭാര്യ സുഹാനയിലുള്ള മകൾ സുനൈനയെക്കുറിച്ചായിരുന്നു. പതിമൂന്ന് വയസ്സുകാരിയായ സുനൈനയെ പ്രേക്ഷകർക്ക് കുട്ടിക്കാലം മുതൽ അറിയാം. കാരണം ബഷീറിനെ പോലെ തന്നെ സുനൈനയും കുഞ്ഞായിരുന്നപ്പോൾ മോഡലിംഗ് രംഗത്ത് സജീവമായിരുന്നു. സുനൈനയ്ക്ക് മഷൂറയ്ക്കൊപ്പം കൂടി കുട്ടിത്തം നഷ്ടമായെന്നും മുതിർന്ന ആളുകളെ പോലെയാണ് സുനൈനയുടെ ഇപ്പോഴുള്ള സംസാരവും പെരുമാറ്റവും എന്ന രീതിയിലുമാണ് മോശമായി കമന്റുകൾ വന്നത്. മക്കളെ കുറ്റപ്പെടുത്തിയും പരിഹസിച്ചും എത്തിയവർക്കെതിരെ basheer bashi പ്രതികരിച്ചതിനെ ആരാധകരും അനുകൂലിച്ചു.